ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരത്തിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഫെബ്രുവരി ഇരുപത്തൊമ്പതാം തീയതിയാണ്. ഇപ്പോൾ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് ഏപ്രിൽ ഈ രണ്ട് മാസം കൊണ്ട് നമ്മൾ ചാണകം കമ്പോസ്റ്റ് ഉണ്ടാക്കുകയാണ്. കുഴി നിങ്ങൾക്ക് വ്യക്തമാവുന്നില്ല എന്ന് എനിക്ക് ഈ വീഡിയോ ഒന്ന് മനസ്സിലായി. ഈ ആറടി നീളവും ആ മണ്ണിൻ്റെ നിറം കൊണ്ട് കുഴിയുടെ വലിപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ആറടി നീളവും നാലടി വീതിയും ഒരു ആറിഞ്ച് താഴ്ചയുള്ള ഒരു കുഴിയിൽ ഇതിപ്പോൾ ഒരു മൂന്ന് കൊട്ട ചാണകത്തിന് ചാണകമാണ് ഒരു ബക്കറ്റ് അമ്മ തെങ്ങിൻ്റെ ചുവട്ടിൽ ഇടാൻ കൊണ്ടുപോയി. അപ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ ഇതിൽ മൊത്തം ചാണകം നിറച്ചതിന് ശേഷം ആ പ്ലാസ്റ്റിക് കവറുകൾ കണ്ടോ, പ്ലാസ്റ്റിക് ഷീറ്റ് ഇതിൻ്റെ മുകളിൽ വിരിച്ചിട്ട് നിറച്ച് മണ്ണിട്ട് മൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു അറുപത് ദിവസം കൊണ്ട് അതിൻ്റെ ഉള്ളിൽ ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായിട്ട് അതിങ്ങനെ പൊടിയും. തണല എയർ ടൈറ്റ് ആയിട്ടുള്ള കുഴിയിൽ കിടന്നിട്ട് അത് പൊടിയും. അപ്പോൾ അത്യാവശ്യം ചാണകം കമ്പോസ്റ്റ് കിട്ടും. ഇതിൻ്റെ വരവ് ചെലവ് കണക്കുകളൊക്കെ പിന്നെ അവതരിപ്പിക്കാം. ഇപ്പോൾ മുപ്പത് രൂപയാണ് ഒരു കൊട്ട ചാണകത്തിന്, പച്ച ചാണകത്തിന് പറഞ്ഞിരിക്കുന്നത്. ഇത് പക്ക അത്രയ്ക്ക് അങ്ങോട്ട് പച്ചയല്ല, ചെറുതായിട്ട് ഉണക്കം വന്ന് പൊടിഞ്ഞിട്ട് ഇതായിട്ടുമുണ്ട്, കട്ടകളുമുണ്ട്. അല്ല എന്നാലും വലിയ ഡ്രൈയും അല്ല. അപ്പോൾ അവരോട് നല്ല പച്ച ചാണകം തന്നെ അടുത്ത ട്രിപ്പ് കൊണ്ടുവരാൻ പറയണം. ഇതൊരു മൂന്ന് കൊട്ടയാണ് ഉന്തുവണ്ടിയിൽ കയറ്റി കൊണ്ടുവരുന്നത്. അപ്പോൾ അത് മൊത്തം ചിലവ് എത്രയാണ് കാര്യങ്ങൾ എന്തായാലും പറയാം. ഇപ്പം ഇനി ചെയ്യാൻ പോകുന്നത്, ഇത് കുഴി നിറച്ചതിന് ശേഷം പ്ലാസ്റ്റിക് കവറിട്ട് മൂടിയിട്ട് ഇത് ഈ വെട്ടിയെടുത്ത മണ്ണ് മൊത്തം ഇതിൻ്റെ മുകളിലേക്കിട്ട് മൂടിയിട്ട് ഒരു മെയ് മാസം തുടക്കമാകുമ്പോൾ ആ പ്ലാസ്റ്റിക് കവർ മാറ്റിയിട്ട് നമ്മൾ എന്താ പറയുക, ആ ചാണകം പൊടി രൂപത്തിലുള്ളത് വാരി ചാക്കിൽ നിറച്ച് അതാണ് നമ്മൾ അടുത്ത ജൂൺ ജൂലൈ ആഗസ്റ്റ് സമയങ്ങളിലൊക്കെയും എല്ലാ പഴച്ചെടികൾക്കും പച്ചക്കറികൾക്കും കൊടുക്കാൻ പോകുന്നത്. ഇങ്ങനെയാണ് ചാണകം നമ്മളിപ്പോൾ കമ്പോസ്റ്റ് ചെയ്യുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കുഴി എടുത്തിട്ട് തണലത്തൊരു കുഴി എടുത്തിട്ട് അതിൽ പച്ച ചാണകം ഇട്ട് മൂടി പ്ലാസ്റ്റിക് കവർ വിരിച്ച് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് മൂടി എയർ ടൈറ്റ് ആക്കിയതിന് ശേഷം അറുപത് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ കവറ് മണ്ണും മാറ്റി കവറും മാറ്റിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ പൊടിഞ്ഞ രൂപത്തിലുള്ളത് ചാക്കിലേക്ക് മാറ്റും. അത് മറ്റ് ചെടികൾക്കൊക്കെ നമ്മൾ കൊടുക്കുക. അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് വീഡിയോ ഒരു അറുപത് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ചെയ്യാം. ഇതുപോലെ നമ്മൾ ഒരു ചെറിയ സിമൻറ്റ് ചാക്കിന് അറുപത് രൂപ എന്ന് അല്ല നൂറ് രൂപ എന്നുള്ള കണക്കിൽ ചാണകം വരുന്നുണ്ട്.
ചാണകം കൊണ്ടുവരുന്ന വീഡിയോ എടുക്കാം.
ഇത് ഇച്ചിരി ഡ്രൈ ആയി തുടങ്ങിയ
ആ, ഉണക്കായിടാ.
മറ്റേ ആ ഈ അളിഞ്ഞ തരത്തിലുള്ള ചാണകം ഉണ്ടാവില്ലേ,
പച്ചാണം ഉണ്ടാവില്ല, പിന്നെ വാരിയിട്ട് തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇങ്ങനെ ഉണക്കായിട്ടാ കിടക്കണേ.
ഉണക്കായിട്ട് കിടക്കണ അല്ലേ? ആ ഓക്കെ ഓക്കെ.
ഒക്കെ ഉണക്കായി, ഇപ്പൊ വെയിലല്ല.
ഞാൻ വിചാരിച്ചു മറ്റേ പിളിമ്പിളിയും ആയിട്ടുള്ള സാധനമെന്ന് വിചാരിച്ചു.
പച്ചച്ചാണകത്തിന്റെ അങ്ങനെ ആവണേ. ഇനി മഴ പെയ്യണം, മഴ ചാറിയാലാവുള്ളൂ.
എന്താണ്? ഓ ഓ
ഉണങ്ങി കിടക്കല്ലേ.
ആ ആ
പിന്നെ പോണില്ലേ.
ഇതിപ്പോ ആറായില്ലേ?
ഇപ്പൊ മൂന്നാമത്തെ വണ്ടിയാ കൊണ്ട്.
മൂന്നാമത്തെ വണ്ടി. ആ ആ ലാഭവും നഷ്ടമൊക്കെ നമുക്ക് പിന്നെ കണക്ക് കൂട്ടാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ടോ, ഇതിൽ നിറച്ച് ആട്ടുംകാട്ടാണ്. ഈ ആട്ടുംകാട്ടം ഇത് വേറൊരു വീഡിയോയിൽ കണ്ട പ്രകാരം ഒരു ചാക്കിന് അറുപത് രൂപ വെച്ചിട്ടാ അല്ല നൂറ് രൂപ വെച്ചിട്ടാണ് ഒരു സിമൻറ്റ് ചാക്ക് നമ്മൾ എടുത്തത്. അപ്പോൾ അത് ഇങ്ങനെ കുറച്ച് വെള്ളം നനച്ചിട്ട് നമ്മൾ കോഴിയുടെ തീറ്റ മേടിക്കുന്ന പ്ലാസ്റ്റിക് കവറാണ്. അപ്പോൾ ആ കവറിൽ നിറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതങ്ങ് പൊടിഞ്ഞ് എയർ ടൈറ്റ് ആയിട്ടിരിക്കുമ്പോൾ പൊടിഞ്ഞിട്ട് അതൊരു പൊടി രൂപത്തിലാവും. അപ്പോൾ അതാണ് നമുക്കുള്ള അടുത്ത വളം. പിന്നെ കോഴിവളം കമ്പോസ്റ്റ് ചെയ്തത് മുകളിൽ കമ്പോസ്റ്റ് ചെയ്യാൻ ഉള്ളത് വേറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത മഴക്കാലം ആകുമ്പോഴേക്കും ആട്ടുംകാട്ടം കമ്പോസ്റ്റ് ചെയ്തതും കണ്ടില്ലേ, നനവോട് കൂടി ഇരിക്കുക. ഇതെന്തായാലും ഒരു മാ കുറച്ച് മാസം കഴിയുമ്പോൾ പൊടിയും. ഇങ്ങനെ ഹോളൊന്നും ഉണ്ടാകാൻ പാടില്ല, ഇത് വലിച്ചു കെട്ടിയപ്പോൾ ആയതാണ്. എന്നാലും ഇത് അത്യാവശ്യം പൊടിയും. പൊടിഞ്ഞിട്ട് അതും ആട്ടുംകാട്ടം കമ്പോസ്റ്റും ചാണക കമ്പോസ്റ്റും കോഴിവളം കമ്പോസ്റ്റൊക്കെ ആയിട്ട് അടുത്ത വർഷക്കാലത്ത് വളം ചെയ്യലൊക്കെ ഉഷാറാക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കാഷ്വലായിട്ട് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ, അതാണ് വിഷയം. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.